പുഴ നമ്മോടെന്തോ പറയുന്നുണ്ട്, കേട്ടാലോ? ഡാലിയമ്മൂമ്മയുടെ പുഴ. നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴയ്ക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്നു ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഇന്നാ ഇത് വച്ചോ. പോകും വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു പുഴ. അയ്യോ പാവം. അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറയ്ക്കുന്നുണ്ട്. നിനക്ക് തന്തേം തള്ളേ ഒന്നുമില്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലിയമ്മൂമ്മയെ നോക്കി. ചുരുണ്ടുകിടന്ന അവന്റെ പൂപോലത്തെ ഉടലിൽ അമ്മൂമ്മ തന്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടന്ന് പോയാ പിന്നെ വല്ല വങ്കിലും കേറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങി കിടന്നോളണം കേട്ടാ. കിള്ളിയാർ കാവൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലിയമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണം, നീ എവിടേലും പോ. ഡാലിയമ്മൂമ്മയുടെ ചൂട് വിട്ടുപോകാൻ കുഞ്ഞു പാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റി പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂട് പറ്റി അവനും ഉറങ്ങി. പാവം, തള്ളയില്ലാ പിള്ള. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വച്ച് നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടിക്കാടുകളിൽ എവിടെയോ നിന്ന് കൂലം കുത്തിയിറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയത് മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. പുഴ നടന്നു മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻവില നൽകിയും നാടുകടത്തി. ഒടുവിൽ ഡാലിയമ്മൂമ്മ മാത്രമായി. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധവിധവകളെ പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. കിളവി, വയസ്സാംകാലത്ത് ഇവിടെ കിടന്ന് തണുത്തു വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കിൻ. അവന്മാരോട് ഡാലി മറുപടി ഒന്നും പറഞ്ഞില്ല. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്ന് അറിഞ്ഞുകൂടാ. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. തേയിലവെള്ളം ഇടട്ടെ മോനെ? അത് കേട്ട് എല്ലാവരും ചിരിച്ചു.
ഡാലിയമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ഓ, അത് പുഴയും ഞാനും കൂടെ സംസാരിച്ച് തീരുമാനം ചെയ്യിച്ചേണ്. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ അങ്ങേരിക്ക് ഹർജി കൊടുത്താൽ ചിലപ്പം ശിക്ഷ ഇളവ് ചെയ്യാനെ കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകളും ചുറ്റണേ അല്ലേ? അങ്ങനെയാണ് ഞാൻ പത്രക്കാർ പിള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് നിന്നെ കണ്ടിട്ടൊരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. വളരെ നിസ്സാരമായൊരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയിലവെള്ളം പിഞ്ഞാണക്കോപ്പയിലൊഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാൾ കുടിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലിയമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടാ കൊച്ചേ? നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം.
ഈ പുഴയേയും കൂടെ അതിന്റെ അകത്ത് താമസിപ്പിക്കുമോ?
അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം. വരണം. വരൂല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലിയമ്മൂമ്മയ്ക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ആറിന് നടുക്കെത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായൊന്ന് നിലവിളിച്ചു. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. 13-ാം നിലയിലെ കിള്ളി എന്ന് പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന പുഴ ഉറക്കെ വിളിച്ചു, ഡാലി, ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസ കേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. ഒടുവിൽ ഡാലിയമ്മൂമ്മയുടെ 90 കടന്ന കണ്ണുകൾ ഫ്ളാറ്റിന്റെ പുറത്തു വന്ന് മുട്ടിവിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. സന്തോഷത്തിന്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്ത് ഒറ്റച്ചാട്ടം ചാടി. പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. പോടി. ഡാലി അമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. നരോദപാട്ടിയിൽ നിന്നുള്ള ബസ്. വി. ഷിനിലാൽ. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം.
ആദ്യത്തെ പ്രവർത്തനം കഥയറിഞ്ഞ്. കഥ മൗനമായി വായിക്കൂ. തുടർന്ന് ഭാവം ഉൾക്കൊണ്ട് ഉറക്കെ വായിച്ചവതരിപ്പിക്കുമല്ലോ. അടുത്ത പ്രവർത്തനം കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം, അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം. നോട്ട്ബുക്കിൽ ക്രമമായി എഴുതൂ. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ പുഴ, ഡാലിയമ്മൂമ്മ, പെരുമ്പാമ്പിൻ കുഞ്ഞ്, ജില്ലാ കളക്ടർ, വനിതാ പോലീസുകാർ എന്നിവരാണ്. കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ ഒന്ന് നോക്കാം. പുഴ. പുഴ കഥയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. പൊന്മുടിക്കാടുകളിൽ നിന്ന് കൂലം കുത്തിയിറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. ഡാലിയമ്മൂമ്മയ്ക്കും പുഴയ്ക്കും തമ്മിൽ സഹോദരതുല്യമായ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. ഡാലിയമ്മൂമ്മ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന ഒരാളാണ് ഡാലിയമ്മൂമ്മ. പെരുമ്പാമ്പിൻ കുഞ്ഞിനെ പോലും പരിചരിക്കാനും പുഴയെ കൂടപ്പിറപ്പായി കാണാനും അവർക്ക് കഴിയുന്നു. പെരുമ്പാമ്പിൻ കുഞ്ഞ്. ആരോരുമില്ലാത്തവനാണ് പെരുമ്പാമ്പിൻ കുഞ്ഞ്.
കളക്ടർ. തുരുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഡാലിയമ്മൂമ്മയെ മാറ്റിപ്പാർപ്പിക്കാനായി വരുന്ന മാന്യനായ ചെറുപ്പക്കാരനാണ് കളക്ടർ. വനിതാ പോലീസുകാർ. ഒറ്റപ്പെട്ട തുരുത്തിൽ നിന്നും ഡാലിയമ്മൂമ്മയെ ഫ്ളാറ്റിലേക്ക് മാറ്റുന്നതിനായി വരുന്നു.
ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം. ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്യൂ. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്, കളക്ടറുടെ വരവ്, വനിതാ പോലീസിൻ്റെ ഇടപെടൽ, അപ്പാർട്ട്മെൻറ്റിലെ ജീവിതം, ഭ്രാന്ത് പിടിച്ച പുഴ, കടലിലേക്കുള്ള നീന്തൽ. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്. ഡാലിയമ്മൂമ്മയുടെ സഹജീവി സ്നേഹമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെരുമ്പാമ്പിൻ കുഞ്ഞിനെ പോലും സ്നേഹിക്കാനും പരിചരിക്കാനും ഡാലിക്ക് കഴിയുന്നു. ആരോരുമില്ലാത്ത ഡാലിയമ്മൂമ്മയ്ക്കും പെരുമ്പാമ്പിൻ കുഞ്ഞിനും കിള്ളിയാർ കാവലുണ്ടായിരുന്നു. ഈ സന്ദർഭം ഈ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ വായനക്കാർക്ക് നൽകുന്നു. കളക്ടറുടെ വരവ്. ഒറ്റപ്പെട്ട തുരുത്തിൽ സംരക്ഷിക്കാൻ ആരോരുമില്ലാത്ത ഡാലിക്ക് സംരക്ഷണം നൽകാൻ ഗവൺമെൻറ് തയ്യാറാവുന്നു. അതിനായാണ് കളക്ടർ എത്തുന്നത്. സാധ്യമായതെല്ലാം ചെയ്തു കൊടുക്കാൻ കളക്ടർ തയ്യാറായിരുന്നു. പക്ഷേ വയസ്സായ കൂടപ്പിറപ്പിനെ ചാവാൻ വിട്ടിട്ടു പോകാൻ ഡാലിക്ക് കഴിയുമായിരുന്നില്ല. കഥയ്ക്ക് കളക്ടറുടെ വരവ് വഴിത്തിരിവാകുന്നു. വനിതാ പോലീസിൻ്റെ ഇടപെടൽ. ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണയിൽ എല്ലാ സൗകര്യവുമുള്ള ഫ്ളാറ്റിലേക്ക് മാറാൻ തയ്യാറല്ലായിരുന്ന ഡാലിയെ നിർബന്ധപൂർവം വനിതാ പോലീസുകാർ പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായപ്പോൾ നിലവിളിച്ചു. ആ വേർപാട് പുഴയ്ക്കോ ഡാലിക്കോ താങ്ങാവുന്നതായിരുന്നില്ല. കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണിത്. അപ്പാർട്ട്മെൻറ്റിലെ ജീവിതം. പ്രകൃതിയോടിണങ്ങിക്കഴിഞ്ഞിരുന്ന ഡാലിക്ക് അപ്പാർട്ട്മെൻറ്റിലെ 13-ാം നിലയിലെ ജീവിതം ദുസ്സഹമായിരുന്നു. ജനലിലൂടെ കാണാൻ കഴിയുന്ന തിരയിളക്കം മാത്രമായിരുന്നു അവരുടെ ഏക ആശ്വാസം. പ്രകൃതിയിൽ നിന്നകന്നുള്ള ഡാലിയുടെ ജീവിതത്തിൻ്റെ അവസ്ഥ ഈ സന്ദർഭത്തിൽ വ്യക്തമാകുന്നു.
ഭ്രാന്ത് പിടിച്ച പുഴ. അവസാന തുണയായിരുന്ന ഡാലിയെയും നഷ്ടപ്പെട്ട പുഴ അപാരമായി നിലവിളിച്ചു. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. ഒരു വെളുപ്പാൻ കാലത്തത് ഡാലിയെ തേടിയിറങ്ങി. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. വേർപാടിൻ്റെ ഭീകരത വ്യക്തമാക്കുന്നതാണ് ഈ സന്ദർഭം. കടലിലേക്കുള്ള നീന്തൽ. ഫ്ളാറ്റിൻ്റെ പുറത്തു വന്ന് മുട്ടിവിളിച്ച കിള്ളിയാറിനെ ഡാലി തിരിച്ചറിഞ്ഞു. ഡാലി പുഴയിലേക്ക് എടുത്തു ചാടി. പുഴയെ കെട്ടിപ്പിടിച്ചു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. ഈ സന്ദർഭത്തിലാണ് കഥ അവസാനിക്കുന്നത്. അടുത്ത പ്രവർത്തനം വാക്കെടുക്കാം വരിയൊരുക്കാം എന്നതാണ്. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. ആദ്യത്തെ കോളത്തിൽ പുഴ, നടന്നു, പാമ്പ്, ചാടി, കുടിച്ചു, അമ്മൂമ്മ, മീൻ, ഇരുന്നു എന്നീ വാക്കുകളും രണ്ടാമത്തെ കോളത്തിൽ കറുത്ത, വലിയ, പെട്ടെന്ന്, മെല്ലെ, നിറഞ്ഞ, ചെറിയ, ഭംഗിയുള്ള, വേഗത്തിൽ എന്നീ വാക്കുകളുമാണുള്ളത്. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിർമ്മിക്കുക. ഉദാഹരണം, ഞാൻ വേഗത്തിൽ നടന്നു. പാമ്പ് മെല്ലെ ഇഴഞ്ഞു.
ഭംഗിയുള്ള മാൻ തുള്ളിച്ചാടി.
പെട്ടെന്ന് അമ്മൂമ്മ ചിരിച്ചു. വലിയ പുഴ ഒഴുകി.
കറുത്ത മീൻ പുറത്തു ചാടി.
ചെറിയ കസേരയിൽ കുട്ടിയിരുന്നു. നിറഞ്ഞ കപ്പിൽ നിന്നും പാൽ ഒഴിച്ചു. കൂടുതൽ വാക്യങ്ങൾ നിങ്ങൾ നിർമ്മിക്കുക. അടുത്ത പ്രവർത്തനം ഭാവത്തിനൊത്തു പറയാം എന്നതാണ്. കഥയിലെ വിവിധ സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ട് സംഘമായി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. സംഭാഷണം 1. പുഴ: നീ മര്യാദയ്ക്ക് പൊയ്ക്കോ. ഡാലി: ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴ: എന്നാ ഇത് വച്ചോ. ഡാലി: അയ്യോ പാവം, നിനക്ക് തന്തേം തള്ളയൊന്നുമില്ലേ? ഓടുന്നു പോയാ പിന്നെ വല്ല വങ്കിലും കയറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങി കിടന്നോളണം കേട്ടാ.
എനിക്ക് ഉറക്കം വരണം.
നീ എവിടേലും പോ. പാവം തള്ളയില്ലാ പിള്ള.
സംഭാഷണം 2. കളക്ടർ: ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. ഡാലിയമ്മൂമ്മ: തേയിലവെള്ളം ഇടട്ടെ മോനെ? കളക്ടർ: ഡാലിയമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ഡാലിയമ്മൂമ്മ: ഓ, അത് പുഴയും ഞാനും കൂടെ സംസാരിച്ച് തീരുമാനിച്ചയച്ചതാണ്. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ അങ്ങേർക്ക് ഹർജി കൊടുത്താൽ ചിലപ്പോൾ ശിക്ഷ ഇളവ് ചെയ്യാനെക്കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകളും ചുറ്റണയല്ലേ. അങ്ങനെയാണ് ഞാൻ പത്രക്കാർ പിള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. കളക്ടർ: അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഡാലിയമ്മൂമ്മ: എന്നിട്ടും നിന്നെ കണ്ടിട്ടൊരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും.
കളക്ടർ: ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലിയമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ഡാലിയമ്മൂമ്മ: ചായ കൊള്ളാമോടാ കൊച്ചേ? കളക്ടർ: നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യവുമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. ഡാലിയമ്മൂമ്മ: ഈ പുഴയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? കളക്ടർ: ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം.
വരണം. ഡാലിയമ്മൂമ്മ: വരൂല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? കളക്ടർ:
അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും.
അടുത്ത പ്രവർത്തനം ഹൃദയപൂർവം പറഞ്ഞത് എന്നതാണ്. ഡാലി അമ്മൂമ്മയെയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാവും? ആ സംഭാഷണം എഴുതി നോക്കൂ. ഡാലിയമ്മൂമ്മ: നിന്നെ കാണാതെ ഞാൻ ഒത്തിരി വിഷമിച്ചു. പുഴ:
നീ അറിഞ്ഞോ എൻ്റെ പാട്?
നിന്നെ അന്വേഷിച്ച് ഞാൻ പോകാത്ത സ്ഥലമില്ല. ഡാലിയമ്മൂമ്മ: നിന്നെ കണ്ടപ്പോഴാ എനിക്ക് സമാധാനമായത്. പുഴ:
സങ്കടം പറയാൻ ആളില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടു. ഡാലിയമ്മൂമ്മ:
ഹോ, ആ ഫ്ലാറ്റിൽ കിടന്ന് ഞാൻ ശ്വാസം മുട്ടുകയായിരുന്നു. പുഴ:
ഈ മനുഷ്യരൊക്കെ അതിലെങ്ങനെ താമസിക്കുന്നു?
ഡാലിയമ്മൂമ്മ:
എനിക്കറിയില്ല, കഷ്ടം തന്നെ. പുഴ:
ഇനി ആർക്കും നമ്മെ പിരിക്കാൻ കഴിയില്ല.
ഡാലിയമ്മൂമ്മ: ഇനിയെങ്കിലും സമാധാനമായി കഴിയാം.
അടുത്ത പ്രവർത്തനം നോക്കാം. മൊഴിയഴക്. നോക്കാതെയും പാക്കാതെ ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. നോക്കാതെയും പാക്കാതെയും ശ്രദ്ധിക്കാതെ. തന്തേം തള്ളയും അച്ഛനും അമ്മയും. വങ്ക് ദ്വാരം. തള്ളയില്ലാ പിള്ള, അമ്മയില്ലാത്ത കുഞ്ഞ്. പുള്ളാർ കുട്ടികൾ. തടി പാലം പോലെ വരും, ആരോഗ്യമുണ്ടാകും. ഒടപ്പിറന്നോൾ സഹോദരി. അടുത്ത പ്രവർത്തനം ഭൂമിക്കായി എന്നതാണ്. ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശമുയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കൂ. പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ജീവിതധർമ്മമാണ്. ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കരുത്. ഭൂമി മനുഷ്യൻ്റെയല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. ഇത്ര സുന്ദര ഭൂമി നാം എത്ര വികൃതമാക്കി. വൃത്തിയാക്കാൻ കഴിയണം തകൃതിയായി നമ്മുടെ പ്രകൃതി.
ഒത്തു നമുക്കു തിരിച്ചു പിടിക്കാം മൊത്തമായി നമ്മുടെ പ്രകൃതി. ഒരുമിച്ച് നിന്നാൽ കഴിയാതെയുണ്ടോ, വേണം നമുക്കീ സുന്ദര ഭൂമി. ഇനി നമുക്ക് പുതിയ പദങ്ങൾ നോക്കാം. അപാരമായി, അതിരില്ലാതെ. അപ്പാർട്ട്മെൻറ്റ്, ഒന്നിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പല നിലകളുള്ള കെട്ടിടം. ആവാസകേന്ദ്രം, വാസസ്ഥലം. ഉന്മാദം, മനസ്സിൻ്റെ സ്ഥിരത നഷ്ടപ്പെടുന്ന അവസ്ഥ. ഊടുവഴി, ഇടവഴി. ഊറ്റുകാർ, ഊറ്റിയെടുക്കുന്നവർ. ഒടപ്പിറന്നോൾ, പെങ്ങൾ. ഒടവല, ഒരിനം പുഴമീൻ. കലിയിളകുക, കോപം കൊണ്ട് സമനില തെറ്റുക. കിള്ളി, കിള്ളിയാർ. കൂലം, തീരം. കൂലം കുത്തുക, കര തകർക്കുക. കിളവി, വൃദ്ധ. ചമ്പാവരി, മട്ട അരി. ചെലപ്പം, ചിലപ്പോൾ. തുണ, കൂട്ട്. തുരുത്ത്, പുഴയുടെ നടുവിലുള്ള ചെറിയ കരപ്രദേശം. തംതാരിച്ച്, സംസാരിച്ച്. ദയനീയം, സങ്കടം തോന്നിക്കുന്നത്. നിരാലംബ, ആശ്രയമില്ലാത്തവൾ. നെല, നില. പുള്ളാര്, കുട്ടികൾ. മുടുക്ക്, ഇടവഴി. മെനയുള്ള, കൊള്ളാവുന്ന. വങ്ക്, പൊത്ത്. വിഷാദം, സങ്കടം. ചങ്ങാത്തം, കൂട്ടുകെട്ട്. എല്ലാ പ്രവർത്തനങ്ങളും വീണ്ടും സ്വയം ചെയ്തു നോക്കുക.